മീര വിശ്വനാഥ് സിനിമയിലും സീരിയലിലും ഒരുപോലെ തിളങ്ങി നിൽക്കുന്ന നടി. ബ്ലെസ്സി സംവിധാനം ചെയ്ത തന്മാത്ര എന്ന ചിത്രത്തിലൂടെയാണ് മീര വാസുദേവ് മലയാളത്തിൽ എത്തിയത്. സൂപ്പർ സ്റ്റാർ മോഹൻലാലിൻ്റെ നായികയായിട്ടാണ് മീര അരങ്ങേറിയത്. നല്ല സിനിമ എന്ന നിലയിൽ നിരവധി പുരസ്കാരങ്ങൾ ലഭിക്കുകയും വലിയ വിജയമാകുകയും ചെയ്ത തന്മാത്രയിലെ മോഹൻലാലിൻ്റെ ഭാര്യാവേഷം മീരയെ മലയാളികളുടെ ഹൃദയത്തിൽ ചേർത്തു നിർത്തി. പിന്നീട് ചില സിനിമകളിൽ അഭിനയിച്ചെങ്കിലും മീര കുടുംബ പ്രേക്ഷകർക്ക് ഏറെ പ്രിയങ്കരിയായി മാറിയത് ടെലിവിഷൻ സീരിയലുകളിലൂടെ ആയിരുന്നു. കുടുംബവിളക്ക് എന്ന സീരിയലിലാണ് താരം കഴിഞ്ഞ കുറേ വർഷങ്ങളായി അഭിനയിക്കുന്നത്. മലയാളി കുടുംബ പ്രേക്ഷകർ ഏറ്റെടുത്ത സൂപ്പർ ഹിറ്റ് പരമ്പരയാണ് കുടുംബവിളക്ക്. വിവാഹമോചിത ആയി കഴിഞ്ഞിരുന്ന മീര ഇപ്പോൾ വീണ്ടും വിവാഹിതയായി എന്ന വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. കുടുംബവിളക്കിൻ്റെ ക്യാമറാമാനായ വിപിനാണ് നടിയെ വിവാഹം ചെയ്തിരിക്കുന്നത്. നടി തന്നെയാണ് തൻ്റെ വിവാഹക്കാര്യം സോഷ്യൽ മീഡിയയിലൂടെ വെളിപ്പെടുത്തിയത്. പക്ഷേ വിവാഹ വാർത്ത കേട്ട ഉടനെ തന്നെ നടിക്കെതിരെ വലിയ രീതിയിലുള്ള സൈബർ ആക്രമണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നടിയുടെ മൂന്നാമത്തെ വിവാഹമാണിത്. നേരത്തെ 2 തവണ വിവാഹിതയായ മീര ആ ബന്ധങ്ങൾ വേർപെടുത്തി ഒറ്റയ്ക്ക് ജീവിക്കുകയായിരുന്നു. ഇതിനിടയിലാണ് താൻ അഭിനയിച്ചു കൊണ്ടിരിക്കുന്ന കുടുംബവിളക്ക് സീരിയലിലെ ക്യാമറമാൻ വിപിനുമായി പ്രണയമുണ്ടായതും ഇപ്പോൾ വിവാഹത്തിലെത്തിയതും. ഈ വിവരങ്ങൾ അറിയുന്നവരാണ് നടിയെ സോഷ്യൽ മീഡിയയിലൂടെ തെറിവിളിക്കുന്നതും കളിയാക്കുന്നതും. വിപിന് മീരയെക്കാളും വളരെ പ്രായം കുറവാണ് എന്ന കാരണത്താലാണ് പലരും പരിഹസിക്കുന്നത്. മീരയ്ക്ക് ഏകദേശം 42 വയസ്സിന് മുകളിൽ പ്രായമുണ്ട്. ഈ പ്രായത്തിൽ വിവാഹം കഴിക്കുന്നത് മര്യാദയാണോ എന്ന തരത്തിലുള്ള ചോദ്യങ്ങളാണ് കൂടുതലായും ഉയരുന്നത്. എന്നാൽ മീരയും ഭർത്താവും ഇത്രത്തോളം വിമർശിക്കപ്പെടേണ്ടതുണ്ടോ എന്ന ചോദ്യവും ആരാധകർ ഉന്നയിക്കുന്നുണ്ട്. വിവാഹപ്രായമെത്തിയ രണ്ട് വ്യക്തികൾ പരസ്പര ഇഷ്ടത്തോടെ വിവാഹം കഴിക്കുന്നതിൽ എന്താണ് തെറ്റ് എന്ന് നടിയെ അനുകൂലിച്ച് സിനിമാസ്വാദകരുടെ ഒരു ഗ്രൂപ്പിൽ ലോറൻസ് എന്ന ഒരാൾ കുറിപ്പെഴുതിയിരിക്കുന്നത് ഇപ്പോൾ ആരാധകർ ഏറ്റെടുത്ത് വൈറലായി മാറിയിരിക്കുകയാണ്. എന്തായാലും പ്രിയ നടി മീര വാസുദേവനും വിപിനും വിവാഹ മംഗളാശംസകൾ. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.